പാലക്കാട് രണ്ടാഴ്ച മുൻപും അതിഥി തൊഴിലാളിക്ക് നേരെ RSS BJP പ്രവർത്തകൻ ആക്രമണം നടത്തി. ക്ഷേത്രത്തിൽ കയറിയെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. അതിഥി തൊഴിലാളിയെ RSS BJP പ്രവർത്തകൻ സുഭാഷ് വടി ഉപയോഗിച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഈ അതിഥി തൊഴിലാളികൾക്ക് നേരെ ഈ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ നിരന്തരമായി പാലക്കാടും പരിസര പ്രദേശങ്ങളിലും ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് രാംനാരായണന് നേരെയും ഉണ്ടായത്. സമാനമായ രീതിയിൽ ആ രാംനാരായണൻ ഇരിക്കുന്നതിന് സമാനമായ രീതിയിലാണ് ഈ അതിഥി തൊഴിലാളിയും ഇരിക്കുന്നത്, മർദ്ദിക്കുന്നത്. സച്ചിൻ.
തീർച്ചയായും ഷമ്മി, രണ്ടാഴ്ച മുൻപാണ് രാംനാരായണൻ കൊല്ലപ്പെടുന്നതിനും ഒരാഴ്ച മുൻപാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം പാലക്കാട് പുതുശ്ശേരിയിൽ നടന്നിട്ടുള്ളത്. ക്ഷേത്രത്തിൽ കയറിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു BJP RSS പ്രവർത്തകനായ സുഭാഷ് ഈ വ്യക്തിയെ, ഈ അതിഥി തൊഴിലാളിയെ ആക്രമിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ, അതായത് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി മോഷ്ടാവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു RSSൻ്റെയും BJPയുടെയും പ്രവർത്തകനായ സുഭാഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിക്കുന്നത്. എന്നാൽ മറ്റ് ആളുകളെല്ലാം സുഭാഷിനെ പിടിച്ചു വെക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ആളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടോ യാതൊരു പരാതിയും ലഭിക്കാത്തതിനാൽ നിലവിൽ കേസൊന്നും എടുത്തിട്ടില്ല. എന്നാൽ പോലും ഏറെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം രണ്ടാഴ്ച മുൻപാണ്, അതായത് ഒരു മാസത്തിനിടെ രണ്ട് പ്രാവശ്യമാണ് ഇത്തരത്തിൽ അതിഥി തൊഴിലാളികൾക്ക് നേരെ BJPയുടെയും RSSൻ്റെയും ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതിൽ രാംനാരായണൻ, കഴിഞ്ഞ ബുധനാഴ്ച ആക്രമിക്കപ്പെട്ട രാംനാരായണൻ അതിക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനു ഒരാഴ്ച മുൻപാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തന്നെ ആക്രമണം നടന്നിട്ടുള്ളത്. പാലക്കാട് ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ആലാമരം ബസ് സ്റ്റോപ്പിന് സമീപം സ്ഥിതി ചെയ്യുന്ന മുനീശ്വരൻ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം നടന്നിട്ടുള്ളത്. എന്നാൽ നാട്ടുകാരടക്കമുള്ളവർ സുഭാഷിനെ പിടിച്ചു വെക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. പട്ടിക ഉപയോഗിച്ചുകൊണ്ട് അതിഥി തൊഴിലാളിയെ മർദ്ദിക്കുന്ന അതിഭീകരമായ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ അക്രമത്തിന് ഇരയായ അതിഥി തൊഴിലാളിയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിഥി തൊഴിലാളി പോലീസിൽ പരാതി നൽകാത്തതിനാലോ നിലവിൽ കേസൊന്നും എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഷമ്മി.
സച്ചിൻ, ഇതിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥ ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് ഈ പാവപ്പെട്ട സാധുക്കളായ അല്ലെങ്കിൽ ഇതുപോലെ തൊഴിലാളികളായിട്ടുള്ള മനുഷ്യരെ കാണുമ്പോഴേക്കും ഈ സംഘപരിവാറിൽപ്പെട്ട ആൾക്കാരുടെ രക്തം തിളയ്ക്കുകയാണ്. അവരെ ഏതെങ്കിലും കാരണം പറഞ്ഞ് മർദ്ദിച്ച് അവരുടെ മേൽ അവരുടെ അധികാരം, അവൻ്റെ കയ്യൂക്ക് ഒക്കെ കാണിക്കുകയാണ് ഈ സംഘപരിവാറിൻ്റെ ആൾക്കാർ. പ്രത്യേകിച്ചും പാലക്കാടായതുകൊണ്ട് എണ്ണത്തിൽ ഇത്തിരി കൂടുതലുണ്ടല്ലോ, അതിൻ്റെ മുഷ്ക് വല്ലാതെ കാണിക്കുന്നുണ്ട് ഇവർ.
തീർച്ചയായും ഷമ്മി, അത് തന്നെയാണ് കാരണം. പാലക്കാട്, പുതുശ്ശേരി, കഞ്ചിക്കോട് ഭാഗങ്ങളിലെല്ലാം നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് നേരെയാണ് ഇത്തരത്തിൽ BJPയുടെയും RSSൻ്റെയും അക്രമം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് ഏത് ദിവസമാണെന്നോ അല്ലെങ്കിൽ ഈ ആർക്കാ നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നത് എന്നതും വ്യക്തമല്ല. എന്തായാലും ആക്രമിച്ചത് BJP RSS പ്രവർത്തകരാണ് എന്നത് തന്നെയാണ് വ്യക്തമാവുന്നത്. കാരണം പാലക്കാട് പുതുശ്ശേരിയിലെ BJPയുടെ RSSൻ്റെ നേതാവായിട്ടുള്ള സുഭാഷിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. ആക്രമണം നടക്കുമ്പോൾ തന്നെ മറ്റാളുകളെല്ലാം സുഭാഷിനെ പിടിച്ചു വെക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഇത്തരത്തിൽ മോഷ്ടാവാണെങ്കിൽ പോലും അതിൻ്റെ നിയമവ്യവസ്ഥ, നിയമപാലകർ പോലീസാണ്, നിയമം കയ്യിലെടുക്കുകയാണ് BJP പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ദൃശ്യങ്ങളിലും ഇവിടെയും വ്യക്തമാകുന്നത്. വലിയ രീതിയിലുള്ള ക്രൂരമായ അതിക്രമം തന്നെയാണ് പാലക്കാട് ഈ രാംനാരായണൻ കൊല്ലപ്പെടുന്നതിന് മുൻപും BJPക്കെതിരെ BJPക്കാർ നടത്തിയിട്ടുള്ളത് എന്നതും വ്യക്തമാവുകയാണ്. അതിൻ്റെ ഓരോ കൂടുതലായിട്ടുള്ള തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ സംസ്ഥാന സർക്കാർ അപ്ന ഗർ അടക്കം പാലക്കാട് കഞ്ചിക്കോട് സ്ഥാപിച്ചുകൊണ്ട് അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നേരെ മറിച്ച് മറ്റൊരു വിഭാഗം, അതായത് അതിഥി തൊഴിലാളികളെ ആക്രമിക്കുകയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇതിൽ നിന്നും ഏറെ ഞെട്ടിപ്പിക്കുന്ന, അതായത് ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നതിന് സമാനമായ രീതിയിൽ തന്നെ BJP പ്രവർത്തകർ പാലക്കാട് ജില്ലയിലും ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നു. പാലക്കാട് ജില്ലയിലെ അതിഥി തൊഴിലാളികൾക്ക് വലിയ രീതിയിൽ സുരക്ഷയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമാനമായ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ, അതായത് BJPയുടെ 5ഓളം പേർ, 4 പ്രവർത്തകരടക്കം 5 പേരെയാണ് നിലവിൽ രാംനാരായണൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനു മുൻപ് തന്നെയാണ് ഇത്തരത്തിൽ സുഭാഷിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് ആലാമരത്തിന് സമീപത്തെ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചും അതിഥി തൊഴിലാളിയെ ആക്രമിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു അതിക്രമം അതിഥി തൊഴിലാളികൾക്ക് നേരെ BJP RSS ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഷമ്മി.